സ്നേഹമുള്ളവരെ, ഈശോ തൻ ജീവൻ്റെ അപ്പമാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ് എന്ന് നമ്മളിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായമാണ്. അത് ഇന്നലെ വായിച്ചു നിർത്തിയത്, പുത്രനെ കാണുകയും അവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ആരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ തുടർന്ന് നാൽപ്പത്തി നാല് മുതലുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ പിറുപിറുപ്പാണ്. അവർ അവർ പിറുപിറുത്തു, അവനെതിരെ പിറുപിറുത്തു. ഇവൻ ജോസഫിൻ്റെ മകനായ യേശുവല്ലേ? ഇവൻ്റെ പിതാവിനെയും മാതാവിനെയും നമുക്കറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നുവെന്ന് ഇവൻ പറയുന്നത്? ഇപ്പം നാൽപ്പത്തി മൂന്നാമത്തെ വചനം യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല, പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. ഇത് കാര്യം മനസ്സിലാകാഞ്ഞതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതാണോ? ഈശോ ഇത്ര ക്രെഡിബിലിറ്റി ഉള്ള ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അത് കഫർനാമിലെ സിനഗോഗിലാണിത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. കഫർനാമിലെ സിനഗോഗിൽ വല്ലവനും കയറി പഠിപ്പിക്കാൻ പറ്റുമോ? അപ്പം അവർ അങ്ങനെ പഠിപ്പിക്കാൻ ഈശോയെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈശോ അധികാരത്തോടെ അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ നാൽപ്പത്തിനാലാം വാക്യം, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരാൻ സാധിക്കുകയില്ല. നമുക്കിത് ഈ ബോധ്യം ഉള്ളിലേക്ക് വീണ് കിട്ടണം. ഇത് യോഹന്നാൻ, സ്നാപകയോഹന്നാനും ഈ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാമത്തെ ഇരുപത്തിയേഴാം വാക്യമാണ്. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ പറ്റുകയില്ല. ഇനി യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയഞ്ചാമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കില്ല. ഇത് ഈശോ അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. ഇത് നമുക്ക് ഉള്ളിലേക്ക് ബോധ്യം വീണ് കിട്ടണം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം ഈശോ പറയുകയാണ്, കാണാതെ പഠിച്ചു വെച്ചോളൂ, യോഹന്നാൻ ആറ് നാൽപ്പത്തിയെട്ട്, ഞാൻ ജീവൻ്റെ അപ്പമാണ്. ഒരൊറ്റ വചനമുള്ളൂ, ഞാൻ ജീവൻ്റെ അപ്പമാണ്. അത് തുടർന്ന് പറയുന്നത് മനുഷ്യർ ഭക്ഷിക്കുന്നതിന് വേണ്ടി, മനുഷ്യർ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്, ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. ഇത് ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ അൻപതും അൻപത്തി ഒന്നും വാക്കുകളിൽ പറയുന്നത്. ഇന്നത്തെ സുവിശേഷം അൻപത്തൊന്നാം വാക്യം വരെ ഉള്ളൂ. അൻപത്തൊന്നാമത്തെ വാക്യത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം ഞാനാണ്, ഞാൻ ഞാനാണ് അപ്പം. ഈശോ പറയുകയാണ്, ഞാനാണ് സ്വർഗത്തിൽ നിന്ന് അപ്പം. ഇനി ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരം. ഇത് ഇത് മനസ്സിലാക്കാൻ ദൈവം അനുവദിക്കണം, ദൈവം അനുവദിക്കണം. ഇത് ഇതാണ്, ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവർ അവർക്കിതൊന്നും വിലയുണ്ടാകില്ല. കുർബാനയ്ക്ക് വിലയുണ്ടാകില്ല, ഞായറാഴ്ച ആചരണത്തിനും വിലയുണ്ടാവില്ല, കുമ്പസാരത്തിനും വിലയുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നമ്മൾ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ഞായറാഴ്ച ആചരണം, കൂടെ കൂടെയുള്ള കുമ്പസാരം, കൂടെ കൂടെയുള്ള കുർബാന സ്വീകരണം, ഇതിനൊക്കെ എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നൽകപ്പെട്ടിട്ടില്ലേ, അല്ലെങ്കിൽ നൽകപ്പെട്ടത് മനസ്സിലായില്ലേ? നമ്മൾ ധ്യാനിക്കേണ്ട കാര്യം, ദൈവമേ ഞാൻ എന്നെ ദൈവം ഒഴിവാക്കിക്കളഞ്ഞോ, ഇതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ഞാനിപ്പോഴും പള്ളിക്കകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എനിക്കെന്താ ഇത് ദൈവം തരാഞ്ഞത്? തരാഞ്ഞതാണോ? തരാഞ്ഞതാണോ? സ്വീകരിക്കാഞ്ഞതാണോ? മാമോദീസയിലൂടെ പരിശുദ്ധാത്മാവിനെ തന്നതല്ലേ? ദൈവത്തിൻ്റെ മകനും മകളുമാക്കി മാറ്റിയതല്ലേ? ആദ്യ കുർബാന സ്വീകരിച്ചതല്ലേ? ആദ്യ കുമ്പസാരം നടത്തിയതല്ലേ? വിശുദ്ധ വിവാഹത്തിലൂടെ പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായി സ്വീകരിച്ചതല്ലേ? പെന്തക്കോസ്തായിലൂടെ, പെന്തക്കോസ്താ തിരുനാളിലൂടെ, അതുപോലെ സ്ഥൈര്യലേപനത്തിലൂടെ ഒക്കെ ഒക്കെ നമ്മൾ നിരന്തരം ദൈവിക കൃപകൾ സ്വീകരിക്കുന്നതല്ലേ? ഇപ്പൊ പെന്തക്കോസ്താ തിരുനാളിന് ഒരുങ്ങുകയാണ്. നമ്മൾ സ്വീകരിക്കാഞ്ഞതാണോ ദൈവം തരാഞ്ഞതാണോ? ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. അവരെന്താ പെറുപിറുത്തത്? നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും പരിശുദ്ധ കുർബാനത, കഴിഞ്ഞ കുർബാനയ്ക്ക് വാഴ്ത്തിയ കുർബാനത ഇവിടെ വലിയ ചെപ്പിൽ ഇവിടെ വെച്ചിരിക്കുക, നമ്മുടെ മുന്നിൽ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുക. ഇനി സക്രാരിയിൽ കുർബാനയുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ദേവാലയത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് മനസ്സിലായിട്ടില്ലേ, അല്ലെങ്കിൽ ദൈവം തന്നിട്ടില്ലേ ആ ബോധ്യം? നമ്മൾ എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല. ഒരു കുഞ്ഞ് ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. അവന് വന്നിട്ട് അച്ഛൻ വന്നിരിക്കുന്ന അച്ഛൻ്റെ ഒരു ആശീർവാദത്തിന് വേണ്ടി അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു വിട്ടതാ. അപ്പൊ അവൻ വന്നിട്ട് അച്ഛൻ ഇന്ന് എൻ്റെ ബർത്ത്ഡേ, ചെറിയ കുഞ്ഞാ. അവൻ എങ്ങനെ അത് കിട്ടി? അച്ഛൻ്റെ മുമ്പിൽ വന്ന് പറയാൻ ആ ബോധ്യം എങ്ങനെ കിട്ടി? അച്ഛൻ്റെ ഒരു ആശീർവാദത്തിന് വിലയുണ്ടെന്ന് എങ്ങനെ ബോധ്യം കിട്ടി? പരിശുദ്ധ കുർബാന ഇരിക്കുന്ന പള്ളി അത് ദൈവത്തിൻ്റെ സ്ഥലമാണെന്ന് എങ്ങനെ ബോധ്യം കിട്ടും? ഈശോ പറയാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും എന്നത് ഈശോ പറഞ്ഞത് നമ്മുടെ ഉള്ളിലേക്ക് ബോധ്യം കിട്ടിയിട്ടില്ലേ? തരാഞ്ഞതാണോ ഈശോ? ആ ബോധ്യം തരാഞ്ഞതാണോ? നമ്മൾ സ്വീകരിക്കാത്തതാണോ? ഇത് നമ്മൾ ധ്യാനിക്കണം. അപ്പോൾ ചിലപ്പോൾ നല്ല എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വിതരണം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ക്ലാസ് റൂമിലെ കുട്ടികൾക്ക് വിതരണം ചെയ്യുമ്പോൾ ഒരാൾക്ക് കിട്ടിയിട്ട്, ടീച്ചറെ എനിക്ക് കിട്ടിയില്ല, ടീച്ചറെ എനിക്ക് കിട്ടിയില്ല, അതെനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, അവർക്കൊക്കെ കിട്ടി, എനിക്ക് കിട്ടിയില്ല.
എന്നിട്ടെന്തേ പറയാത്തത് ഈശോയുടെ? ഈശോ എനിക്ക് ഈ ബോധ്യം കിട്ടിയിട്ടില്ല കർത്താവേ, ഈശോ ജീവന്റെ അപ്പമാണെന്ന ബോധ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഈശോയോട് ചോദിക്ക്, എനിക്ക് ആ ബോധ്യം താ. കാരണം ഈശോ പറയാണ്, ഇത് എല്ലാവർക്കും കിട്ടിയല്ല, സ്വർഗത്തിലെ പിതാവ് ആകർഷിച്ചാലല്ലാതെ നമുക്കത് കിട്ടണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതം കൊണ്ട് എന്തർത്ഥം? ഈശോയെ വെറുതെ അറിഞ്ഞാൽ മാത്രം മതിയോ? ഈശോയെ അനുഭവിക്കണ്ടേ? ഈശോയെ അനുഭവിക്കണ്ടേ? എല്ലാവരും അനുഭവിക്കല്ലേ? പരിശുദ്ധ മറിയത്തിനോട് ഇത് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പരിശുദ്ധ മറിയം ചോദിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വരും നിന്റെ മേൽ, അത്യുന്നതന്റെ ശക്തി ആവസിക്കും എന്ന് ഇതെങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ മറിയം മറ്റൊരു ചോദ്യം ചോദിക്കാതെ പറഞ്ഞു, ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. ഇതെങ്ങനെ പരിശുദ്ധ മറിയത്തിന് പറയാൻ പറ്റി? അന്നയും യോവാക്കിമും പറഞ്ഞു കൊടുത്തോ? പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവ് പറയുമ്പോ, ദൂതൻ പറയുമ്പോ ഇങ്ങനെ മറുപടി പറയണം എന്ന് പറഞ്ഞു കൊടുത്തോ? മറിയത്തിന് പറഞ്ഞു കൊടുത്തോ? ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ? ഇത് നൽകപ്പെടണം, ഇത് നൽകപ്പെടണം. ഇന്ന് ഒന്നാം വായനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഫിലിപ്പോസ് ഇല്ല ഷണ്ടന്റെ മുൻപിലേക്ക് എങ്ങനെ എത്തപ്പെട്ടു? ആത്മാവ് കൊണ്ടുവന്നതല്ലേ. ഇനി ആ ഗ്രന്ഥം, ഈശോയുടെ യേശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥം വായിച്ചപ്പോൾ അത് അങ്ങനെ അവർ നടന്ന് നടന്ന് അവർ യാത്ര ചെയ്ത് അവര് ഒരു ജലാശയത്തിലെത്തി. അപ്പോ ഇവിടെ വെള്ളമുണ്ടല്ലോ, എനിക്ക് ജ്ഞാനസ്നാനം താ. എങ്ങനെ ഷണ്ടന് പറയാൻ പറ്റി? ഇതാര് പറഞ്ഞു കൊടുത്തു? ഇതെവിടെ നിന്ന് കിട്ടി ബോധ്യം? ഇവിടെ വെള്ളമുണ്ടല്ലോ, എന്നെ ജ്ഞാനസ്നാനപ്പെടുത്തൂ, ഞാൻ ദൈവത്തിന്റെ മകനായി ജീവിക്കട്ടെ. ഇതെങ്ങനെ പറയാൻ തോന്നി? ധൂർത്തപുത്രൻ അങ്ങനെ പന്നിക്കൂട്ടിക്കടന്ന് കഷ്ടപ്പെടുമ്പോൾ ലൂക്ക പതിനഞ്ച് പതിനേഴിൽ അവന് സുബോധമുണ്ടായി. ഇതാര് കൊടുത്തു? ഈ സുബോധം ആര് കൊടുത്തു? അവൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്തതാണ് ഈ സുബോധം. അത് ദൈവം നൽകിയതല്ലേ? ദൈവം നൽകിയപ്പോൾ അവന് തിരിച്ചറിവുണ്ടായില്ലേ? അവൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ സ്വത്ത് എല്ലാം, അങ്ങനെ മോതിരം, ചെരുപ്പ്, വസ്ത്രം, നല്ല വിരുന്ന്, ഇതവൻ പിടിച്ചു വാങ്ങിച്ചതാണോ? നൽകപ്പെട്ടതല്ലേ? നൽകപ്പെട്ടപ്പോൾ അവൻ മിണ്ടാതിരുന്ന് സ്വീകരിച്ചത് കൊണ്ടോ? അതിനു മുൻപ് അതിനു മുൻപ് അവൻ എനിക്ക് സ്വത്ത് വേണം എന്ന് പറഞ്ഞ് സംസാരിച്ച് അത് വാങ്ങിച്ചോണ്ട് പോയവനാണ്. പിന്നീട് ആത്മാവിൻ്റെ ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ സംസാരമില്ല. പിന്നെ പെറുപെറുക്കുന്നത് മൂത്തവനാണ്. ആ കുരിശിക്കിടക്കുമ്പോൾ നല്ല കള്ളന് അങ്ങ് പർദീസയിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന ബോ അത് പറയാൻ എങ്ങനെ ബോധ്യം കിട്ടി? ആര് കൊടുത്തു? നല്ല കള്ളൻ ആര് പറഞ്ഞു കൊടുത്തു? നല്ല കള്ളൻ ആര് പറഞ്ഞു കൊടുത്തു?
അതാണ്, ഇത് വീണ് കിട്ടേണ്ടതാണ്. എനിക്കും തരണേ കർത്താവേ, ഈ ബോധ്യം എനിക്ക് തരണേ. യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് പരിശുദ്ധ കുർബാന സ്വീകരിച്ചതാരാ അതറിയാവോ? യഥാർത്ഥത്തിൽ നമ്മൾ മരിച്ച ഈശോ, ഇല്ല, കുരിശിൽ മരിച്ച പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ഈശോയുടെ ശരീരം തിരുവോസ്തിയിൽ വന്ന് നിറയുമ്പോൾ നമ്മളത് സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈശോ മരിച്ചു, ഇല്ല, മരിച്ചു കഴിഞ്ഞ ഉടനെ ആദ്യമായിട്ട് പരിശുദ്ധ കുർബാന സ്വീകരിച്ചതാരാ? പരിശുദ്ധ മറിയമാണ്. പരിശുദ്ധ മറിയം പരിശുദ്ധ മറിയം കുരിശിൻ ചുവട്ടിൽ നിന്നു. എന്നിട്ട് ആ മൃതശരീരം ആദ്യമായിട്ട് മടിയിലേക്ക്, കയ്യിലേക്ക് എടുത്തു വാങ്ങിയതാരാ? പരിശുദ്ധ മറിയമാ. പരിശുദ്ധ മറിയത്തിന് അതെങ്ങനെ സ്വീകരിക്കാൻ പറ്റി? ഈശോയെ സ്വീകരിക്കാൻ എങ്ങനെ പറ്റി? പരിശുദ്ധ മറിയം വളരെ കൂളായിട്ടൊന്നും അങ്ങനെ സ്വീകരിച്ചൊന്നുമല്ല. കുരിശിന്റെ ചുവട്ടിൽ, കുരിശിന്റെ വഴിയിലൂടെ നടന്ന് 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 കുരിശിന്റെ ചുവട്ടിൽ ഈശോയുടെ മരണം അത് നെഞ്ചിൽ പിടഞ്ഞ് കണ്ടിട്ട് എന്നിട്ട് സ്വീകരിച്ച. നമുക്കങ്ങനെ ലാഘവത്തോടെ പള്ളി വന്നിരിക്കാൻ പറ്റുമോ? കുറച്ച് വേദനയൊക്കെ എടുക്കണ്ടേ? ഒന്ന് മിണ്ടാതിരിക്കാനും കുറച്ച് നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കാനും അതിനൊരു അതിനൊരു ത്യാഗമുണ്ട്, അതിനൊരു വേദനയുണ്ട്. അങ്ങനെ സിമ്പിളായിട്ട് വളരെ ലാഘവത്തോടെ സ്വീകരിക്കാവുന്ന ഒന്നാണോ ഈശോ പറയാണ് ഞാൻ ജീവന്റെ അപ്പമാണ്, ഇതെൻ്റെ ശരീരമാണ് എന്ന് പറയുന്നത്? വെറുതെ അങ്ങ് സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ. ഇന്നത്തെ സുവിശേഷത്തിൽ അത് പറയുന്നുണ്ട്. മരുഭൂമിയിൽ പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. ഇതാകട്ടെ മനുഷ്യർ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. അതുപോലെ അല്ല മക്കളെ, ഇത് മരുഭൂമിയിലെ മന്ന പോലെ അല്ല ഇത്. ഇത് ഭക്ഷിക്കുന്ന നിത്യം ജീവിക്കും. ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, കാൽവരി ചോട്ടിലന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ. പരിശുദ്ധമ്മ പിടഞ്ഞു മരിക്കുന്ന ഈശോയെ കണ്ടിട്ട് ഈശോയുടെ ശരീരം ആദ്യമായിട്ട് തൻ്റെ മടിയിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയുടെ ശരീരം നിധിയാണ്, നിധി, നിധിയാണ്. പ്രിയ ദൈവ പൈതലേ, നിനക്ക് ഈശോയുടെ ശരീരം നിധിയാണോ? നിധി, ട്രഷറാണോ? നിനക്ക് വിലപ്പെട്ടതൊന്നാണോ? പരിശുദ്ധമ്മയ്ക്ക് നിധിയാണ്. ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, കാൽവരി ചോട്ടിലന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ, സേറാഫുകളൊന്ന് ഏശയ്യാക്കേകിയ സ്വർഗീയ തീക്കനലല്ലോ, മാലാകമാർക്കൊപ്പം വൈദികൻ കൈകളാൽ എന്നാവിലെത്തും കുർബാന. ഹല്ലേലൂയ പാടാം നാഥ നിന്നെ എന്നും വാഴ്ത്താം. ഹല്ലേലൂയ പാടാം നാഥ ഈശോ നിന്നെ വാഴ്ത്താ. വൈദികന്റെ കൈകളാൽ നമ്മുടെ നാവിലെത്തുന്ന കുർബാന, പ്രിയ ദൈവ പൈതലെ, നിനക്ക് നിസ്സാരമാണോ? എന്നിട്ട് എന്തേ നീ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെ നടക്കുന്നത്? കർത്താവേ, എനിക്കിത് ബോധ്യം തരണമേ. പരിശുദ്ധമ്മയ്ക്ക് കൊടുത്ത ബോധ്യം, നല്ല കള്ളന് കൊടുത്ത ബോധ്യം, ആ ധൂർത്തപുത്രന് കൊടുത്ത ബോധ്യം എനിക്ക് തരണേ കർത്താവേ. പരിശുദ്ധമ്മ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ഉത്ഥിതൻ ഇറങ്ങി നടക്കുന്ന ഈ കാലയളവിൽ ഉത്ഥിതൻ്റെ സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ആമേൻ.